വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഇത് തിരുവനന്തപുരത്തിന്റെ എന്ന് മാത്രമല്ല, കേരളത്തിന്റെ എന്ന് മാത്രമല്ല, ഭാരതത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റും എന്നുള്ളതിൽ നമുക്കാർക്കും യാതൊരു സംശയവുമില്ല. ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ തന്നെയാണ്. ഓരോ തവണയും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നമ്മുടെ സ്വന്തം വിഴിഞ്ഞത്തിലേക്ക് വന്നെത്തിച്ചേരുന്ന കപ്പലുകൾ വ്യവസായത്തിന്റെ ഭാഗമായി കൊണ്ടുവരുന്ന വരുമാനത്തിലും നമ്മുടെ സർക്കാരിന് ലഭിക്കുന്ന നികുതിയിലും ഒക്കെ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഒപ്പം ലോകോത്തര നിലവാരത്തിലുള്ള ഏറ്റവും വലിയ കപ്പൽ കമ്പനികളും മദർഷിപ്സും നമ്മുടെ വിഴിഞ്ഞത്തിലേക്ക് വരുവാനായി ഉറ്റുനോക്കിയിരിക്കുകയാണ്. ഇതിന്റെ ഗുണഫലമായി യോഗ്യതയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും, നമ്മുടെ വിഴിഞ്ഞത്തിന്റെ സ്വന്തം പ്രാദേശിക ജനത ഉൾപ്പെടെയുള്ളവർക്ക് തൊഴിലവസരങ്ങൾ ഇനിയും വർദ്ധിക്കുമെന്നുള്ളതാണ്. നിലവിൽ ഒന്നാം ഘട്ടത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ നമുക്ക്